കുൽനാ നമ്മൾ പറഞ്ഞു, അല്ല പറയാണ്, ഇഹ്ബിത്തൂ മിൻഹാ മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങിയോളിയടാ ജമീഅ കററഹു. ഇതെന്തിനാ അല്ല രണ്ടാം വട്ടം ആവർത്തിച്ച് പറഞ്ഞതെന്നറിയോ? ലിയുഅത്തഫ അലൈഹി, അതിന് മേലെ അത്ഫ് ചെയ്യപ്പെടാൻ വേണ്ടി. ഫഇമ്മ, അത് ശേഷം വരാൻ പോകുന്നതിനെ അത്ഫി പറയണം. അത് വേണ്ടിങ്ങാണ്ടാണ് എന്തെടുത്ത് പറഞ്ഞത്? ഇഹ്ബിത്തു മിന്നാ ജമീഅ ഒന്ന് എടുത്ത് പറഞ്ഞത്. നേരത്തെ പറഞ്ഞല്ലോ ഇപ്പത്. പിന്നെ അവിടെ ജമീ അല്ല ഇനി, അവിടെ ഇഹ്ബിത്തൂ ബഅ്ളുക്കും ലി ബഅ്ളിൻ അദുവ്വുന്ന് ഇനി. ആ ഫഇമ്മ ഇനി അതാണ് ഇൻ മാ എന്നാണ്. ഫിഹി ഇതിലുണ്ട് ഇദ്ഗാമ് നൂനി ഇനി ഷർത്തിയത്തി ഫി മസായിദത്തി, സായിദിയായ മായിലേക്ക് ഷർത്തിയ ഇന്ന എന്തിൻ്റെ നൂനിന് ഇദ്ഗാം ചെയ്തിന്. ഫ ഇൻ എഴുത്തി എന്നക്കും അവിടെ ഉള്ളത് മാ സായിദല്ലേ. ഇൻ എഴുത്തി എന്നക്കും നിശ്ചയം നിങ്ങൾക്ക് വന്നാൽ, മിന്നി എൻ്റെ പക്കൽ നിന്ന് വന്നാൽ, ഹുദൻ ഹുദ വന്നാൽ, ഐ കിതാബും റസൂൽ ഗ്രന്ഥവും അതുപോലെ തന്നെ ഏത് വന്നു ദൂതനും വന്നു കഴിഞ്ഞാൽ, ഫമൻ തബിയ ഹുദായ ഞാൻ കാണിച്ചു തരുന്ന ഹുദയോട് ആരെങ്കിലും പിൻപറ്റിയാൽ, ഐ ഫ ആ അതായത് ഫആമന ബിഹി വഅമില ബി ത്വാഅതി, ഫആമന ബീന അല്ലേ, എന്നെ കൊണ്ട് വിശ്വസിക്കുകയും ഞാൻ എനിക്കനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്താൽ ഫലാ ഖൗഫുൻ അലൈഹിം, അവരുടെ മേലിൽ ഭയമില്ല, വലാഹും യഹ്സനൂൻ, അവർക്ക് സങ്കടപ്പെടേണ്ടതുമില്ല. എവിടെ? ഫിൽ ആഖിറ, ആഖിറത്തിലെ. എങ്ങനെ? ബിയൻ യദ്ഖുലുൽ ജന്ന, അതെങ്ങനെ അവർ സ്വർഗ്ഗത്തിൽ കടക്കൽ കൊണ്ട്, അല്ലെങ്കിൽ യുദ്ഖലുൽ ജന്ന എന്നും വായിക്കാം, അതുപോലെ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടൽ കൊണ്ട്. വല്ലദീന കഫറു, എന്നാൽ അല്ലദീന കഫറു ആയ ആളുകളാവുന്നത് കദ്ദബൂ ബി ആയാത്തിന, നമ്മുടെ ആയാത്ത് കൊണ്ട് അവർ തക്ദീബ് ചെയ്തു. കുതുബന നമ്മുടെ കുതുബിന നമ്മുടെ കിതാബുകളെ കൊണ്ട് കളവാക്കുകയും ചെയ്ത ആളുകളുണ്ടല്ലോ. ഉലായിക അസ്ഹാബുന്നാർ, അവരാണ് അസ്ഹാബുന്നാർ. ഹും ഫീഹാ ഖാലിദൂൻ മാകിസൂന അബദാ, എന്നെന്നും അവർ ഖാലിദീങ്ങളാണ് നരകത്തിൽ. പടച്ചോൻ നമ്മളെ കാക്കട്ടെ. ലാ യഫ്നൂന വലാ യുഖ്റജൂൻ, അവർ മരിച്ചു പോവുകയോ അതല്ലെങ്കിൽ അവർ നരകത്തിൽ നിന്ന് ഇഖ്റാജ് ചെയ്യപ്പെടുകയോ ചെയ്യുന്നതല്ല. ഇനി വിഷയം മാറുക കേട്ടോ. ഖുർആൻ അങ്ങനെയാണ്, ഈ ഇറങ്ങിയതനുസരിച്ച് അങ്ങനെ എഴുതിയേക്കല്ല ഇവിടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന മുത്തനബിനോട് പറഞ്ഞു, നബിയെ ഇന്നാൽ ആയത്ത് ഇന്നോർത്ത് വെച്ചോളി, ഇന്നാൽ ആയത്ത് ഇന്നോർത്ത് വെച്ചോളി പറഞ്ഞു. ആയത്ത് അവിടെ വെക്കാൻ പറഞ്ഞു, അവിടെ ഇങ്ങനെ വെച്ചു. അതിലെന്തോ ഒരു ഹിക്മത്ത് അള്ളാഹു ആലം. അതിലൊരു ഹിക്മത്തുണ്ട്, വലിയ ഹിക്മത്ത് തന്നെയാണ്. ഏത് ആഴത്തിൽ പഠിക്കാൻ തയ്യാറ ആള് ആളുകളല്ലാതെ ഇമ കളിച്ചരുത്, ഖുർആൻ മേൽ കളിക്കരുത്.
അല്ലാതെ സാധാരണ ഒരാൾ ലേഖനം എഴുതുന്ന മാതിരി ബുക്ക് എഴുതുന്ന മാതിരിയാണ് ഖുർആൻ എഴുതിയേക്കായിരുന്നുവെങ്കിൽ എല്ലാ അണ്ടനും അടകോടനും കഴിയുമ്പോൾ കളിച്ചു, ഖുർആൻ കളിച്ചു. ഖുർആനെ പഠിച്ചണമെങ്കിൽ ഓരോ ആയത്തും എപ്പം ഇറങ്ങി, ഹിജറിൻ്റെ മുമ്പ് ഇറങ്ങിയോ ശേഷം ഇറങ്ങിയോ, എവിടുന്ന് ഇറങ്ങി, എപ്പിറങ്ങി, ആര് കാര്യത്തിലിറങ്ങി എന്നിങ്ങനെ ചൂന്ന് പഠിച്ചിട്ടല്ലാതെ നമുക്ക് ഇറങ്ങാൻ പറ്റൂല, ഖുർആൻ ഇറങ്ങാൻ പറ്റൂല. അങ്ങനെ എല്ലാവരും ഇറങ്ങി കളിക്കാതെക്കാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്ത് പല ഹിക്മത്തിൽപ്പെട്ട ഒരു ഹിക്മത്ത് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഈ തർത്തീബാക്കിയത്. നമുക്ക് നോക്കിയത് തർത്തീബ് മനസ്സിലാവില്ല, എന്നാൽ മനസ്സിലാവും. ഇൻഷാ അള്ളാഹ് ബൈളാവിക്ക് ഓതുമ്പോൾ ഒന്നുകൂടി മനസ്സിലാവും. എന്നാൽ ഈ ആയത്തമ്മിൽ യോജിപ്പില്ലേ? ഉണ്ട്. ആർക്കും മനസ്സിലാവും? മനസ്സിലാക്കാൻ വയ്ക്കണവർക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, തോരെ നരകം പറഞ്ഞു, അതിൻ്റെ അടിയിൽ കൂടെ മാസറ പറഞ്ഞു, അതിൻ്റെ അടിയിൽ കൂടെ ഇലയപ്പം മുത്തിന് മക്കത്തർത്താനം പറഞ്ഞു, അതിൻ്റെ അടിയിൽ കൂടെ ബനി ഇസ്രായേലെ പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പില്ലാത്ത മാതിരിയാണ് പോവുക. എന്നാൽ യോജിപ്പില്ല ചോദിച്ചാൽ യോജിപ്പുണ്ട്. ആർക്ക് യോജിപ്പിക്കാൻ കഴിയും? അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രത്തോളം ഖുർആനെ തൗഹീദും തഫ്സീറും പഠിക്കാനുള്ള തൗഫീഖ് ചെയ്തവർക്ക് കിട്ടും. പിന്നെ യാ ബനീ ഇസ്രായീല, ഏ ബനു ഇസ്രായീലെ, യൗലാദ യാക്കൂബ, യാക്കൂബ് അലൈഹി സ്വലാമിൻ്റെ സന്താനങ്ങളെ, ഉദ്കുറൂ നിഅമത്തി, എൻ്റെ നിഅമത്തിനെ നിങ്ങൾ ഒന്ന് ഓർത്തു നോക്കാണി. അല്ലത്തി യാതൊന്നായാൻ അംതു അലൈക്കും, ആ അനുഗ്രഹത്തിനെ നിങ്ങളുടെ മേൽ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. ആ എല നിങ്ങളുടെ മേൽ എന്ന് പറഞ്ഞാൽ അല ആബായിക്കും, നിങ്ങളുടെ ആബായിൻ്റെ മേലിൽ നിങ്ങളെ കഴിഞ്ഞുപോയ മരിച്ചുപോയ ബാപ്പമാർക്ക് ചെയ്ത അനുഗ്രഹം നിങ്ങൾ മക്കളാവും നിങ്ങളൊന്ന് ഓർത്തു നോക്കാണി. അനന്തിലാമിൻ ഇഞ്ചായി മിൻ ഫിർഔന, ഫിർഔനത്തോട് രക്ഷിക്കലിനാലും ഫലക്കിൽ ബഹരി സമുദ്രത്തെ പുലർത്തലിനാലും തദീ അമാമി കാർമേഘം തണിട്ട് തരലിനാലും ഒക്കെ ഇനി വരുന്നുണ്ട്. വഗൈരിദാലിക അല്ലാത്തതിനാലും അങ്ങനെ ഓർക്കുക ഓർക്കുക എന്ന് പറഞ്ഞാൽ കൽബിലിങ്ങനെ ഓർത്താൽ മാത്രം പോരാ. ബിയൻ തഷ്കുറുഹാ ബി താഅതി, അനുഗ്രഹങ്ങൾക്ക് എനിക്ക് ശുക്ർ ചെയ്യൽ കൊണ്ട് എനിക്കനുസരിച്ചിങ്ങാണ്ട്. അങ്ങനെയാണല്ലോ ഒരു അനുഗ്രഹം ഇങ്ങനെ ഓർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അനുഗ്രഹം ചെയ്ത അനുഗ്രഹം തന്നൊരാളുണ്ടാവുമല്ലേ, ഓനിക്ക് അനുസരിക്കണം തോന്നൂലേ? അതന്നെ, അത് നിങ്ങൾ ചെയ്യണം. വൗഫൂ ബി അഹദി, ഞാൻ നിങ്ങളോട് ചെയ്ത കരാർ നിങ്ങൾ പൂർത്തിയാക്കണം. അല്ലദീ അഹത്തുഹു ഇലൈക്കും, നിങ്ങളിലേക്ക് ഞാൻ ചെയ്തിരിക്കുന്നതിന് അഹദുണ്ട്, ആ അഹദ് നിങ്ങൾ പൂർത്തിയാക്കണം. എന്തിനാൽ മിനൽ ഈമാനി ബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി അന്ത്യനാളിൽ വരാൻ പോകുന്ന ഒരു മുഹമ്മദ് ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, അയാളെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കണേ എന്ന് ഞങ്ങൾ കരാർ ചെയ്തിരുന്നു. അന്ന് നിങ്ങൾ കരാർ ഏറ്റെടുത്തും ചെയ്തിരുന്നു, അത് നിങ്ങൾ പൂർത്തിയാക്കണം. എന്നാൽ ഊഫി ബി അഹദിക്കുമുല്ലദീ അഹത്തുഹു ഇലൈക്കും, ഞാൻ നിങ്ങളോട് അങ്ങോട്ട് വാഗ്ദാനം ചെയ്തിരിക്കുന്ന വാക്ക് നിങ്ങൾ പൂർത്തിയാ ഞാൻ ഞങ്ങൾക്ക് പൂർത്തിയാക്കി തരും. പിന്നെ സവാബി അലൈഹി, അതിൻ്റെ മേൽ സവാബ് തരലിനാൽ. അങ്ങനെയാണ് സവാബ് വിദ്ഖൂലി ജന്നാ, സ്വർഗപ്രവേശനം കൊണ്ട്. വയ്യായ എന്നെ മാത്രം വർഹബൂൻ ഖാഫൂനി, നിങ്ങൾ പേടിച്ചോളി. ഫീ ദർക്കിൽ വഫായി ബിഹി, അതുകൊണ്ടുള്ള വഫാ ഉപേക്ഷിക്കുന്നതിൽ നല്ലോണം പേടിച്ചോളി. തന്ന വാക്ക് പാലിക്കാതിരുന്നാൽ കിട്ടണ കിട്ടേണ്ടി പേടിച്ചോളണ്ടി. ഇന്ന മാത്രം പേടിച്ചാൽ മതി. ദൂന കൈരി, ഈ ദൂന കൈരിനെന്താ ഇതിനെ എഴുതിയാരോ? ഇയ്യായനെ മുന്തിച്ചു. ഇയ്യായനെ മുന്തിച്ചാൽ എന്താ അർത്ഥം കിട്ടും? തഖ്സീസിന്റെ വായന കിട്ടും. പിന്നെ മാത്രം പേടിച്ചാൽ മതി എന്ന് വേണ്ട. ദൂന കൈരി, ഞാൻ അല്ലാത്ത ആരെയും പേടിക്കണ്ട. ഈ ദൂന കൈരി ഇതിന്റെ ഉട്ടസയില്ലേ? ഈ ദൂന കൈരി എഴുതിയത് ഇയ്യായനെ മുന്തിച്ചതിന്റെ തഫ്സീറാണ്. പിന്നെ വാമിനോ, നിങ്ങൾ വിശ്വസിച്ചോളൂ, ബിമാ അൻസൽതു, ഞാൻ ഇറക്കിയതായ ഒന്നുകൊണ്ട്, ആ ഒന്നതിനാൽ ഖുർആനി ഖുർആനാൽ മുസദ്ദിഖൻ, ആ ഖുർആൻ തന്നെ മുസദ്ദിക്കാൻ നിലയിൽ, എന്തിന്? ലിമാമായക്കും, നിങ്ങളുടെ കൂടെയുള്ള ഗ്രന്ഥത്തിന്, നിങ്ങൾ കൂടെയുള്ള ഗ്രന്ഥമേതിനാ? തൗറാത്തിനാൽ. അതെന്താ അതിന് തസ്ദീഖ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ പറയുക? മുവാഫഖത്തിഹി ലഹു ബി തൗഹീദ് നുബുവത്തി, നുബുവത്തിലും തൗഹീദിലും അതിനോട് മുവാഫഖത്തുണ്ട്. അല്ല ഫുറൂയ കാര്യങ്ങളുണ്ടാവില്ല. തൗറാത്തിൽ ഫുറൂയ മസല ആവില്ല, ഖുർആനിൽ വരുന്ന മസല. അവിടുത്തെ തയമത്തിന്റെ മസല ഇവിടെ തയമത്തിന്റെ മസല ഉണ്ടാവില്ല. ഇവിടെ വുളൂവിന്റെ മസല ഉണ്ടാവും, ഇവിടെ മസല ഉണ്ടാവില്ല. അതൊന്നും എന്തെങ്കിലും ഫുറൂയ കാര്യത്തിലല്ല. തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഖബറുണ്ട്, മഹ്ശറുണ്ട്, സ്വർഗ്ഗമുണ്ട്, ഈമാൻകാർ ഇസ്ലാംകാരികല്ലേ, ആ കാര്യം ഇസ്ലാം ഈമാൻകാർ വിശ്വസിക്കുന്ന കാര്യങ്ങളില്ല, അത് മുഴുവനും ഏതിലുണ്ട്? മുൻകഴിഞ്ഞ തൗറാത്തിലും ഇഞ്ചിയിലും മൊഴിഞ്ഞു പോയ ഗ്രന്ഥത്തിൽ തന്നെയാണ് ഇവിടെയുള്ള ഖുർആനിലുള്ളത്, ഒരു മാറ്റമില്ല. വിശ്വാസത്തിൽ ആദം നബി അലൈഹി സ്വലാം മുതൽ ഖിയാമത്ത് വരെയുള്ള മുഅ്മിനീങ്ങളൊക്കെ ഒന്നാണ്. മനസ്സിലായില്ലേ? വിശ്വസിക്കപ്പെടുന്ന കാര്യത്തിൽ എന്തില്ല? മാറ്റമില്ല. സ്വർഗമുണ്ട് നരകമുണ്ട് എന്നുള്ളത് മൂസാ നബിൻ്റെ കാലത്ത് വിശ്വസിക്കുന്ന വേറെ, നമ്മളെ കാലത്ത് വിശ്വാസം വേറെ, ഒക്കെ ഒന്നു തന്നെയല്ലേ? ആ വൻ നുബുവത്തി, നുബുവത്തും അന്ത്യപ്രവാചകൻ വരുന്നുണ്ട്, മൂപ്പര് ഇന്ന അവസ്ഥയൊക്കെ ഉണ്ടാ ഉണ്ടാകുക, അതാണ് അവസാനത്തെ പ്രവാചകനാണ്, ആ പ്രവാചകന് ശേഷം പിന്നെ പ്രവാചകൻ ഉണ്ടാവില്ല, അത്തരം കാര്യങ്ങളൊക്കെ. പിന്നെ വലാ തകൂനു, നിങ്ങളാകരുതേ അവൽ കാഫിരിൻ ബിഹി, ആ ഖുർആൻ കൊണ്ട് കാഫിറാവുന്നവരിൽ ആദ്യത്തെ നിങ്ങളാകരുതേ. മിൻ അഹ്ലി കിതാബി, അഹ്ലി കിതാബിൽ നിന്ന്, ലിഅന്ന ഖൽഫക്കും തബ ലിഅന്ന ഖൽഫക്കും തബഉല്ലക്കും, നിങ്ങളുടെ പിന്നിൽ വരുന്നവർ നിങ്ങൾക്ക് താബീങ്ങളല്ലേ. ഫൈസ്മുഹും അലൈക്കും, പിൻഗാമികൾ പഴച്ചതിൻ്റെ കുറ്റം കൂടി നിങ്ങൾക്കാണ് ഈ കാരണം. ആയതുകൊണ്ട് നിങ്ങൾ പേച്ചാളുകൾക്കുള്ള മുന്നിൽ നിൽക്കുന്ന ആളുകളാകില്ലേ. നിങ്ങൾ മുന്നിൽ നിന്നാൽ ബാക്കിലുള്ള കുറ്റം കൂടി നിങ്ങൾക്ക് കിട്ടും. വലാ തസ്തറൂ തസ്തബ്ദിലൂ, നിങ്ങൾ പകരം സ്വീകരിക്കരുതേ. ബിയായാത്തി അല്ലത്തി ഫി കിതാബിക്കും, നിങ്ങൾ കിതാബിലുള്ള ആയാത്ത് നിങ്ങൾ പകരം സ്വീകരിക്കരുതേ. സമനം കലീല, സമനം കലീലിനെ സ്വീകരിക്കരുതേ. എന്താ അറിയോ? ഇവരെ വലിയവർക്ക് ഏത് വായിച്ചാൽ കിട്ടുള്ളൂ? തൗറാത്ത് വായിച്ചാൽ കിട്ടുള്ളൂ. എന്താ തൗറാത്തുള്ള ആർക്കേ കിട്ടുള്ളൂ? കാരണന്മാർക്കും വലിയവർക്കേ കിട്ടുള്ളൂ, കുറച്ചാൾക്കാർക്കേ കിട്ടുള്ളൂ. ഓല ആരെ മുമ്പിൽ പൂത്തിച്ചു? പാവപ്പെട്ട സാധാരണക്കാരുടെ മുമ്പിൽ ഏത് പൂത്തിച്ചു? അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സദാമളുടെ ന്യായത്ത് ഈ തൗറാത്തിൽ നിന്ന് ഓൽക്ക് പറഞ്ഞു കൊടുക്കൂല. അപ്പൊ അവിടെ അള്ളാഹ് പറഞ്ഞത് വലാ തസ്തറൂബി ആയാത്തി സമനം കലീലാർന്ന്. ആ ഈ കിതാബിങ്ങൾ കിതാബിൽ ആയാത്തിൽ പകരം സ്വീകരിക്കരുതേ. ആ കിതാബിൽ ഒന്നതിനാൽ മിനായത്തി മുഹമ്മദിൻ സല്ലല്ലാഹു മുത്തറബിൻ ന്യായത്തിനാൽ അതൊന്നും നിങ്ങൾ അതിന് അതിൻ്റെ പകരം സ്വീകരിക്കരുത്. എന്തിന്? സമനം കലീല വെള്ളം യസീറ, കുറഞ്ഞതായിരിക്കുന്ന ഇവതിനെ നിങ്ങൾ സ്വീകരിക്കരുത്. അയവതിനെ സ്വീകരണത്തിനാൽ പിന്നെ ദുന്യാ ദുന്യാവിനാൽ പിന്നെ ബയാനാക്കുന്നത് ദുന്യാവിൽ നിന്നുള്ള എന്നല്ല, ദുന്യാ ആ സ്വീകരണത്തിനാൽ ദുന്യാവിനാൽ. അപ്പോൾ ദുന്യാവ് വാങ്ങിക്കാണ്ട് ഏത് വിട്ട് ഒഴിവാക്കണ്ട, മുത്തരബിൻ്റെ ആയ നയത്തെ ഒഴിവാക്കണ്ട. അത് പറഞ്ഞു കൊടുത്തല്ല യാ തെക്തുമൂഹ, മുത്തരബിൻ്റെ നയത്തുകൾ പൂത്തി വെക്കണ്ട. ഹൗഹവാത്തി മാ തഖുദൂനഹു, നിങ്ങൾ പിടിക്കുന്ന ഒന്ന് നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട് മീൻ സലഫത്തിക്കും മീൻ സഫലത്തിക്കും നിങ്ങളുടെ പിൻ പിന്നെ ബിഗിനിരുന്ന ആളുകളിൽ നിന്ന്, നിങ്ങൾ പിന്നിൽ നിന്ന് നിങ്ങൾ കീഴിൽ നിൽക്കുന്ന ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുന്ന ചില്ലറല്ലേ, അത് നഷ്ടപ്പെടുമെന്ന് പേടിച്ചുകാണ്ട് എന്ത് ചെയ്യണ്ട, മുത്തരബിൻ്റെ ഏത് പിന്നെ പൂത്തിയേക്കണ്ട, നയത്തുകൾ പൂത്തിയേക്കണ്ട. വയ്യായ വത്തഖൂൻ ഖാഫൂനി ഫീ ദാലിക, വിഷയത്തിൽ നിങ്ങൾ എന്നെ പേടിച്ചോളി. ദൂന വൈരി ആണോ, ദൂന വൈരി ചെയ്യണ്ടല്ലേ, ഇവിടുന്ന് കിട്ടി ഇയ്യാനെ ഒന്നിച്ചോണ്ട് കിട്ടി. ഇയ്യാക്കനെ അബുദാനെ മാതിരി ഇയ്യാക്കനെ അബുദാന എനിക്ക് മാത്രമേ ബാധിക്കുന്നില്ലേ. വയ്യാഹ വയ്യാക്ക നസ്തഈൻ, മഊനത്ത് പടച്ചോനെ മുഴുവനും എൻ്റെതാണ്, എല്ലാ മൗനത്തും എൻ്റെതാണല്ലോ. എനിക്ക് ഈ പത്ത് രൂപ തന്നാലും ആരാ മൗനത്താണത്? അള്ളാൻ്റെ മൗനത്താണ്, ശരിയല്ലേ? അല്ലാതെ പടപ്പിൻ്റെ മൗനത്തിന് മൗനത്തില്ലല്ലോ. ഖാലിക്കിനായ അള്ളാഹ്ക്ക് മാത്രമല്ല മൗനത്തും. ഹംദക്ക് അള്ളാഹ്ക്കാണ്, മൗനത്തൊക്കെ അള്ളാഹിൻ്റെ ആണ്. പിന്നെ വലാ തൽബിസൂ തഖ്ലിത്തു, നിങ്ങൾ കലർത്തരുതേ, അൽ ഹക്ക ഹക്കനെ കലർത്തരുതേ, അല്ലതി അൻസലൈ അൻസത്തു അലൈക്കും, ഞാൻ നിങ്ങൾ മേൽ ഇറക്കിയിരിക്കുന്ന ഹക്കിനെ കലർത്ത ഏതുമായി കലർത്തരുതേ, ബിൽ ബാത്തിൽ ഇല്ലദീ തഫ്തറൂനഹു, നിങ്ങൾ നിർമ്മിച്ചുണ്ടാക്കുന്ന ബാത്തിലുമായി കലർത്തല്ലേ. വലാ തക്തുമുൽ ഹക്ക, ഹക്ക് പൂർത്തിയാക്കല്ലേ മക്കളെ, നേരത്തെ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പൂഴ്ത്തിവെക്കല്ലേ. വാന്തും തഅലമൂന അന്നഹു ഹഖുൻ, മുത്തനബി ഹക്കാണ് എന്ന് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ആ ഹക്ക് നിങ്ങൾ പൂർത്തിവെക്കല്ലേ മക്കളെ. വഖീമു സലാത്ത വാത്തു സക്കാത്ത, നിസ്കരിച്ചോളി, ഇഖാമത്ത് ചെയ്തോളി നിസ്കാരത്തിന്. വാത്തു സക്കാത്ത, സക്കാത്ത് കൊടുത്ത് വീട്ടിക്കോളി. വർക്കഉ മഅർ-റാക്കിഈൻ, നിസ്കാരക്കാർ കൂടെ കൂടത്ത് കൂടി നിസ്കരിച്ചോളി. സല്ലു മഅൽ മുസല്ലീൻ മുഹമ്മദിൻ വസ്ഹാബിഹി, മുത്തനബിൻ്റെയും അസ്ഹാബിൻ്റെയും പിന്നിൽ അണിയണിയായി പോയി നിങ്ങൾ നിസ്കരിച്ചോളി മക്കളെ. വനസല ആയത്തിറങ്ങി ഫി ഉലമാഇഹിം, ആ അഹ്ലി കിതാബിൽപ്പെട്ടതായിരിക്കുന്ന ഉലമാവിൻ്റെ കാര്യത്തിൽ ആയത്തിറങ്ങി. വഖദ് കാനു യഖൂലൂന അഖ്രിബാഹിം മുസ്ലിമീന, മുസ്ലിമീങ്ങളായ കുടുംബക്കാരോട് പറയാറുണ്ടായിരുന്നു, ഉസ്ബത്തു അലാ ദീനി മുഹമ്മദിൻ ഫഇന്നഹു ഹഖുൻ. സ്വന്തം അനിയന്മാരോടൊക്കെ പറയാം, അനിയൻ ഇസ്ലാമിക്ക് പോയേക്കും, അപ്പോൾ ജ്യേഷ്ഠം ഓ ഓ ഓടെ ഓടെ ഉള്ളത് ഓ തോറാത്തപ്പോൾ തന്നെ ഉള്ളത് കേട്ടോ. ഇങ്ങോട്ട് ഓൻ പറയും, നിങ്ങൾ എന്ത് ചെയ്തു സാര്യമോ പറയുന്നൊക്കെ കാര്യമാണ്, ഈ ആ ഇസ്ലാമിൽ തന്നെ നിന്നോ സ്വകാര്യമായിട്ട് പറയും. സ്റ്റേജ് കാര്യം വേറെന്ന് പറയും. എന്നാൽ മകനോടും അഞ്ചനോടും മറ്റവരോടൊക്കെ പറയും, ഈ സംഗതി ഈ മുഹമ്മദ് ഹക്ക് തന്നെയാണ്, ഇയാളെ തന്നെ നിന്നോ, ഈ പ ഇങ്ങോട്ട് പോരൊന്നും വേണ്ട, അജ്ജ പുതിയ പാർട്ടിക്ക് പോയേക്കല്ലേ, ഈ തന്നെ നിന്നോ എന്നൊക്കെ പറയും. അങ്ങോട്ട് അപ്പം അതിനെ അള്ള പറയണ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വിശ്വസിക്കുക എന്ന് പറയുന്ന ബിർറ് കൊണ്ട് നിങ്ങൾ സ്വകാര്യമായിട്ട് ജനങ്ങളോട് കൽപ്പിക്കുകയും എന്ന് തൻസൗന അൻഫുസക്കും സ്വന്തം നഫ്സ് മറക്കുകയും ചെയ്യാണോ, തത്രുക്കൂനഹ സ്വന്തം നഫ്സിനെ ഒഴിച്ചിട്ട് ചെയ്യാണോ, ഫലാ തഅ്മുറൂനഹ ബിഹി സ്വന്തം നഫ്സിനോട് നിങ്ങൾ ഹക്കോട് കൽപ്പിക്കാതിരിക്കുകയും ബിറിനോട് കൽപ്പിക്കാതിരിക്കുകയും ചെയ്യാണോ. ഏയ് അനുജനോട് പറയും, വെറുതെ നരകത്ത് സംഗതി മുഹമ്മദിനോട് വിശ്വസിച്ചിട്ടില്ലേ നരകം പോകട്ടോ, അതുകൊണ്ട് ഈ മുസ്ലിം മുസ്ലിമായി നിന്നോ അറിയും. എന്നാ മൂപ്പരോ മൂപ്പര് പോരുമില്ല. അപ്പം അള്ള പറയാണ്, നിങ്ങളേ സ്വന്തം കാര്യം മറന്നുങ്ങാണ്ട് കണ്ടവനോട് നിങ്ങൾ ഹെറു പറയുകയും സ്വന്തം കാര്യം മറക്കുകയും ചെയ്യുകയാണോ, നിങ്ങൾക്കും പോകുന്നവിടെ പാർട്ടിക്ക് കണ്ട് ഇസ്ലാമിക്കൊന്നും ഇവിടെ വന്തു തത്തുലൂനൽ കിതാബ ഐ തോറാത്ത, നിങ്ങൾ തോറാത്ത് ഓതി മനുഷ്യന്മാരല്ലേ. വഫീഹ തോറാത്തിലല്ലേ അൽ വഈദു അല മുഖാലഫത്തിൽ കൗലിയൽ അമൽ, വാക്ക് പ്രവർത്തനവും നമ്മായി എതിരായിട്ടുണ്ടെങ്കിൽ ഭയങ്കര താക്കീത് ആ തോറാത്തിലില്ലേ. അഫലാ താക്കിലൂന സൂല സൂഅ ഫീലിക്കും, നിങ്ങൾ ഫീലിൻ്റെ വൃത്തികേട് നിങ്ങൾ മനസ്സിലാക്കണില്ല നിങ്ങൾ. ഫതർജിഊന നിങ്ങൾ മടങ്ങുകയും ചെയ്യുന്നില്ലേ. ഫജുംലത്തു നിസിയാനി മഹലു ഇസ്തിഫാമിൽ ഇൻകാരി, ഈ നിസിയാൻ്റെ ജുംലയാണ് യഥാർത്ഥത്തിൽ ഇൻകാരി ഇസ്തിഫാമിൻ്റെ മഹല്. അപ്പം അങ്ങനെ അല്ലാതെ ആ തെമുറൂന കൽപ്പിക്കാണോ എന്നാണ്, കൽപ്പിച്ചതല്ല തെറ്റ്. അംസ പോയി കടന്നവിടെയാണ് തെമുറൂനില. ആ തെമുറു കൽപ്പിക്കാണോ എന്ന് വെച്ചാൽ കൽപ്പിച്ച തെറ്റാണ് എന്നല്ല പറഞ്ഞത്, കൽപ്പിച്ച ഹക്ക് തന്നെയാണ്. പിന്നെ എവിടെ പിഴവ്? നിങ്ങൾ മറന്നുകൊണ്ട് സ്വന്തം കാര്യം മറന്നുകൊണ്ട് കൽപ്പിക്കാണോ ചോദിച്ചില്ലേ. അപ്പൊ ആ മറക്കണോടത്തൊക്കെ ഏതിൻ്റെ ബന്ധം? അംസന്റെ ബന്ധം. കാരണം മനസ്സിലാണ്ടോ? അല്ലാതെ നിങ്ങൾ മറക്കതാ മോ മറന്നതാ മോശം, അല്ലാതെ കൽപ്പിച്ചതല്ല മോശം. പിന്നെ വസ്തഈനു ബിസ്സബ്രി വസ്സലാഹ്, വസ്തഈനു ഉത്ലുബുൽ മഊനത്ത, നിങ്ങൾ സഹായം തേടണം അലാ ഉമൂരിക്കും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളുടെ മേലിലും ബിസ്സബ്രി സബ്ർ കൊണ്ട്, അൽ ഹബ്സിലി നഫ്സി അലാ മാ തഖ്റു തക്റഹു, നഫ്സിനിക്ക് അനിഷ്ടമായ കാര്യത്തിൻ്റെ മേലിൽ നഫ്സിനെ നിങ്ങൾ ഹബ്സ് ചെയ്തുങ്ങാണ്ട് കടക്കണം തോന്നുമ്പം കടക്കാതെ നിന്നുങ്ങാണ്ടും, ഏ എണീക്കാൻ മടിയുള്ളപ്പം എണീച്ചുങ്ങാണ്ടും, രാവിലെ നീച്ചുങ്ങാണ്ട് മുഖത്തേക്ക് വെള്ളം ഒഴിക്കാൻ മടി ഉണ്ടാവുമ്പം കഷ്ടപ്പെട്ടുങ്ങാണ്ടും വെള്ളമുണ്ടാക്കിങ്ങാണ്ടും ഒക്കെ എന്ത് ചെയ്യണം? അങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്? നഫ്സിനെ മാലാമാത്തക്കറഹുവിൻ്റെ മേലുണ്ട് ഹബ്സ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം? അള്ളാഹിൻ്റെ സഹായം തേടണം. അതാണ് അള്ളാഹിൻ്റെ മൗനത്ത് കിട്ടാനുള്ള മാർഗം. സ്വലാത്തി, ആ കൂട്ടത്തിൽ നിന്ന് വിശിഷ്ട സ്വലാത്ത് കൊണ്ടാണ് വിശിഷ്ട കൂട്ടാൻ കാരണം. അതാ ബാക്കി വായിച്ചു നോക്ക്. അഫ്രദഹ ബിദിക്രി, ആ കൂട്ടത്തിൽ നിന്ന് ഈ നിസ്കാരത്തെ ഒന്ന് എടുത്തു പറഞ്ഞു, ഇഫ്രാദ് ചെയ്തു പറയലുകൊണ്ട് തഅലീമല്ലി ഷൈനിഹ, നിസ്കാരത്തിൻ്റെ കാര്യമൊന്ന് വണ്ണമാക്കാൻ വേണ്ടി. എല്ലാവരും കല്യാണത്തിന് വന്നീനി, തങ്ങൾ പാപ്പയും വന്നീനി പറഞ്ഞ മാതിരി എല്ലാവരും തന്നെ എല്ലാവരും പെടും, ഞങ്ങളും പെടൂല എന്ന മാതിരിയാണ്. പിന്നെ നിസ്കാരം തന്നെ സ്വബറാണ് ശരിക്ക്. നിസ്കരിക്കാൻ തന്നെ എന്തോരം ഇപ്പോഴുള്ള പണിയാണ്. അതിന് ഡ്രസ്സ് വൃത്തി വേണം, ഏഹ് ഒതുണ്ടാക്കണം, കുളിക്കണം, നേരത്തിൻ്റെ ഉള്ളിൽ ചളിയില്ലാതെക്കണം, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു നിസ്കാരം ഉണ്ടാവുമ്പേ ഓതണ്ട ഓതി, ചെല്ലണ്ട ചെല്ലി, നിസ്കാരം നിസ്കാരമാണെങ്കിൽ എന്ത് വേണം? ഒരുപാട് പണിക്കണം. അവിടെ പോയി കുത്തി മറിഞ്ഞാൽ പോരല്ലോ അതിന്. അപ്പം അതിന് സുറൂത്ത് ഫുറൂത്ത് പാലിച്ചുകൊണ്ട് കാര്യം ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും. അതൊക്കെ സഹിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹിനെ മഅൂനത്ത് തേടണം. പിന്നെ അതിൽ കാണാം, കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഹസബഹു അംറുൻ, തങ്ങളിൽ വിഷയം തങ്ങളുടെ ഒന്ന് പ്രശ്നമാക്കിയാൽ, എന്തെങ്കിലും ഒരു കാര്യം തങ്ങൾ വിഷയമാക്കിയാൽ, ഐ അത് ആ കാര്യം ശരിയാണ്ടില്ലല്ലോ, ഇക്കാര്യം ശരിയാണ്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു അമ്ര തങ്ങളെ ഒന്ന് മുഖ്യമാക്കി വിഷയമാക്കിയാൽ ബാദറ ഇല സ്വലാത്തി, നിസ്കാരത്തിൽ ഉണരുമായിരുന്നു. വക്കീല പറയപ്പെടുന്ന ഖിതാബു, ഈ ഖിതാബുൽ യഹൂദി, ജുഹൂ ജൂതന്മാരോടാണെന്ന് ഖീല ലമ്മ ആക്കഹും അനിൽ ഈമാൻ, അവരെ ഈമാനത്തോട് മുടക്കിയപ്പോൾ അഷർഹു, അവരുള്ളിലായിരുന്ന അലച്ച, ഹുബ്ബുർ റിയാസത്തി, നേതൃത്വ നേതൃസ്ഥാനത്തോടുള്ള പ്രേമവും അവർ ഈമാനത്തോട് മുടക്കിയപ്പോൾ ഫൗമിറു, അവർ കൽപ്പിക്കപ്പെട്ടു ബിസ്വബിരി, സ്വബർ കൊണ്ട്. ഏതാ സ്വബർ? വഹുവ സൗമു, അത് നോമ്പാണ്. ലിഅന്നഹു യക്സിറു ശഹ്വത, വികാരത്തെ പിടിച്ചു കെട്ടുന്ന സാധനമാണത്, പൊട്ടിച്ചു കളയുന്ന സാധനമാണ് നോമ്പ്. സ്വലാത്തി, സ്വലാത്ത് കൊണ്ട് കൽപ്പിക്കപ്പെട്ടു. ലിഅന്നഹ തൂരിത്തുൽ ഖുശൂഅ, അത് മനുഷ്യനിക്ക് ഭയഭക്തിയെ ഉണ്ടാക്കി തരും. ഫതൻഫിൽ കിബ്റ, അഹങ്കാരത്തെ ഇല്ലാതാക്കി തരികയും ചെയ്യും. അപ്പൊ അവരോട് അല്ലാഹു വസ്തഈനു ബിസ്സബ്രി വസ്സലാ, അത് രണ്ടും കൊണ്ടുനടന്നോളി, എന്നാ അങ്ങ് നന്നായിക്കോളും. പിന്നെ വൈന്നഹായ സ്വലാത്താൻ, സംസ്കാരമാവുന്നതിലെ കബീറത്തും സഖീലത്തും കുറച്ച് വിഷമ ദുഷ്കരമാണ്. ഇല്ലാ അലൽ ഖാശിഈൻ, ഖാശികളുടെ മേലൊഴികെ സാക്കിനീന ഇല താഴ്ത്തി, താഴത്തിലേക്ക് ഒടു ഒതുങ്ങുന്നതായ ആളുകൾക്കല്ലാത്തവർക്കൊക്കെ കുറച്ച് വിഷമാണ് നിസ്കാരം. താഴത്തിലേക്ക് സാക്കിനീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം വിഷമേ അല്ല, അവർക്ക് പ്രശ്നമേ അല്ല. അല്ലദീന യാതൊരുത്തരായ ഹാശയങ്ങളാണ്. യളുന്നൂന യൂഖിനൂന എന്നാണ്, ലന്ന് പോരാ യഖീനുമാണ്. എന്ത് യഖീനുമാണ്? അന്നഹും മുലാഖൂ റബ്ബിഹിം, അവർ നിശ്ചയം അള്ളാനെ കണ്ടുമുട്ടും. ബിൽ ബഅസി, ഖബറിന്ന് പുനർജന്മം നൽകിക്കാണ്ട് ഞാൻ മരിച്ചു മണ്ണായി പോകുന്നല്ല, തൽക്കാലം മണ്ണായാലും ഞാൻ വീണ്ടും ഒരു മനുഷ്യനായിട്ട് ഇവിടെ വരും, അങ്ങനെ വന്നിട്ട് റബ്ബിൻ്റെ വിചാരണ ചെയ്യും, അങ്ങനെ എന്നെ വിചാരണ നടത്തും എന്നുള്ളതായ ദൃഢമായ വിശ്വാസമുള്ളതായ ഹാശയങ്ങൾക്ക് നിസ്കാരം പ്രശ്നമല്ല. വന്നഹും ഇലൈഹി റാജിഊന ഫിൽ ആഖിറ, തങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ആഖിറത്തിൽ മടങ്ങുന്നവരാണ് എന്നും ദൃഢമായി വിശ്വസിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഹാശയങ്ങൾക്ക് നിസ്കാരം പ്രശ്നമല്ല. ഫയുജാസിഹിം, അങ്ങനെ ജസാവ് നൽകുമെന്നും. يا بني إسرائيل اذكروا نعمتي التي أنعمت عليكم وأني فضلتكم على العالمين. ഇതുമ്പ് കഴിഞ്ഞില്ലേ? ഇതേപോലത്തെ ആയത്തുമ്പ് കഴിഞ്ഞില്ലേ? ഉം ആയിച്ചോളി.
എങ്ങനെയാണ് ഈ തന്നെ നിയമത്തിനെ ഓർക്കുക എന്നത്? ബിശുക്രി അലൈഹാ ബിതാഅത്തി, എനിക്കനുസരിച്ച് കണ്ട അതിൻ്റെ മേലെ എനിക്ക് ശുക്രി ചെയ്തുകൊണ്ട്. വന്നി ഫളൽതുക്കും, നിങ്ങൾക്ക് നമ്മൾ ഫളിലിരിക്കുന്നതാണ് ആബാഇനിക്കും അല്ലെങ്കിൽ ആലമീ എന്നാണ് ആലമീ സമാനിഹിം, അവരുടെ അക്കാലത്തുള്ള ആലമിനേക്കാൾ. പിന്നെ വത്തഖൂ ഹാഫു യൗമൻ, ഒരു യൗമനെ നിങ്ങൾ പേടിക്കണേ. എങ്ങനത്തെ യൗമാണ്? ലാ തജ്ദി ഫീഹി നഫ്സുൻ, ആ ദിവസത്തിൽ നഫ്സുൻ ചെയ്യൂല. പിന്നെ തജ്ദി നഫ്സുൻ നഫ്സിൻ, ഒരു നഫ്സിന്റെ ആവശ്യം തീർക്കൂല. ഷൈഅൻ, ഒരാവശ്യം തീർക്കലും. ഹുവ യൗമുൽ ഖിയാമയാണ്. വലാ തുഖ്ബലു മിൻഹാ ശഫാഅ, യുഖ്ബലു തുഖ്ബലു യാവൂണ് താവൂണ് ഖിറാഅത്തുണ്ട്. അവിടെ റെക്കമെൻഡ് സ്വീകരിക്കപ്പെടൂല. ലൈസ ലഹാ ശഫാഅത്തുൻ, ആ നഫ്സിനിക്ക് ഷഫാഅത്തില്ല. ഫതുഖ്ബല, അങ്ങനെ ഉണ്ടായിരുന്നു സ്വീകരിക്കപ്പെടുമായിരുന്നു. ഫമാലനാ മിൻ ഷാഫിഈൻ എന്ന് മറ്റേ ആയത്ത് ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് നമ്മൾ ഷാഫി ഇല്ലാത്തതുകൊണ്ടാണ് സ്വീകരിക്കപ്പെടായിട്ടല്ല. ഇപ്പൊ ഈ ആയത്ത് പറഞ്ഞാൽ മനസ്സിലാകുക ഷഫാഅത്ത് നടക്കും പക്ഷെ സ്വീകരിച്ചൂല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഷഫാഅത്തിന് പരിപാടി അവിടെ അല്ല, ഉണ്ടെങ്കിൽ സ്വീകരിക്കപ്പെടുമായിരുന്നു. കാരണം വേറെ ആയത്തിൽ പറഞ്ഞു ഫമാലനാ മിൻ ഷാഫിഈൻ അല്ലേ. പിന്നെ കാഫിരീങ്ങൾക്ക് ഷഫാഅത്തിന് അർഹരില്ല എന്നായി പറയുന്നത്. മുഅ്മിനീങ്ങൾക്കൊക്കെ ഷഫാഅത്തുണ്ട് എന്ന് വേറെ സ്വഹീഹ് ഹദീസിൽ വന്നിട്ടുമുണ്ട്. ആയതുകൊണ്ട് എന്ത് മനസ്സിലായി? ഷഫാഅത്ത് ഇല്ല ഇല്ല എന്ന് ആർക്കാണ്? കാഫിറിനില്ല എന്നാണ്. പിന്നെ വലാ യൂഖദു മിൻഹാ അദുലുൻ ഫിദാഉൻ, ഒരു നഫ്സിന്റെ പക്കൽ നിന്നും കൈക്കൂലി വാങ്ങപ്പെടു, ഫിദിയ വാങ്ങപ്പെടൂല. വലാഹും യുൻസറൂൻ, അവർ തടയപ്പെടുന്നവരല്ല. യുംനഊന മിൻ അദാബില്ലാഹി, അള്ളാഹിന്റെ അദാബിൽ നിന്ന് മുടങ്ങപ്പെടും മുടക്കപ്പെടുന്നതുമല്ല. ആരാടാ നമ്മളാളെ തൊടാൻ ഇവിടെ തന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞാണ്ട് മന്യ ചെയ്യാൻ അവിടെ ആരും ഉണ്ടാവില്ല. വദ്കുറു.